കൂട്ടുകാരെ, patharamattu nayana പുകയുകയാണ് പ്രേക്ഷകരെ. വേറൊന്നുമല്ല, നമ്മുടെ ആ ഒരു പുതിയ മരുമകളെ അനാമികയെ സ്വീകരിക്കാൻ വേണ്ടി സകല കാര്യങ്ങളും നമ്മുടെ nayana ചെയ്യണമെന്നും നമ്മുടെ അനാമിക നമ്മുടെ അനന്തപുരിയിലേക്ക് വരുമ്പോൾ അനാമികയുടെ A to Z എല്ലാ കാര്യങ്ങളും nayana തന്നെ നോക്കണമെന്ന് നമ്മുടെ ദേവയാനി ഇങ്ങനെ കൽപ്പിക്കുകയാട്ടോ. അപ്പൊ നമ്മുടെ അനി പറയുന്നുണ്ട്, എന്താ എൻ്റെ ഭാര്യയായിട്ട് വരുന്നവൾക്ക് കയ്യും കാലും ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അവൾ ചെറുതല്ലേ, അപ്പൊ അവൾക്ക് അടുക്കളയിൽ കയറി ഭക്ഷണമൊന്നും ഉണ്ടാക്കി ശീലമില്ലായിരിക്കും, വലിയ വീട്ടിലെ കൊച്ചല്ലേ, അപ്പൊ ഇവളാണ് മൂത്ത മകൾ മരുമകൾ എന്ന നിലയ്ക്ക് ഇവളാണ് നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ adharsh അവിടെ എതിർക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വരുന്നവര് വരുന്നവരുടെ കാര്യം തന്നെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നമ്മുടെ ദേവയാനിക്കെതിരാട്ടോ. എന്തായാലും നമുക്ക് നയനയ്ക്ക് സപ്പോർട്ട് കൂടുന്നുണ്ട് കേട്ടോ. ആദർശം ഇപ്പൊ നയനയുടെ ഭാഗം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ജലജയും ഇപ്പോഴും കലിപ്പി തന്നെയാട്ടോ നമ്മുടെ അഭിയോട്. വേറെ ഒന്നുമല്ല, നമ്മുടെ അഭിയെ ഒരു കരയ്ക്ക് എത്തിക്കാൻ നമ്മുടെ ജലജ കുറെ ശ്രമിക്കും, പക്ഷെ അഭി അത് പടിക്കൽ കൊണ്ടേ കല ഉടയ്ക്കും. എന്തായാലും ഇനി എങ്ങനെയെങ്കിലും നമ്മുടെ അഭി കര കയറുമോ എന്നും കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും നമ്മുടെ nayana ഇനി എന്തൊക്കെ തീരുമാനമായിരിക്കും നമ്മുടെ അനാമികയുടെ കാര്യത്തിൽ എടുക്കാൻ പോകുന്നത്, അത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.